2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എല്ലാ പാർട്ടികൾക്കും ഒരേപോലെ നിർണായകമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമാണ്. എങ്ങനെയും വിജയക്കൊടി പാറിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് കനത്ത വിലയാകും പാർട്ടി നൽകേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഏറ്റവും സമർത്ഥനായ മത്സരാർത്ഥിയെ കണ്ടെത്തുക എന്നത് തന്നെയാകും കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നതും. കോൺഗ്രസ് പരിഗണിക്കുന്ന ചലച്ചിത്ര താരങ്ങളിൽ മുൻനിരയിലുള്ള ഒരാളാണ് നടൻ vinu mohan. അഭിനയത്തിനപ്പുറം സിനിമാ സംഘടനാ പ്രവർത്തനങ്ങളിലും സജീവമാണ് വിനു. അതോടൊപ്പം അടിയുറച്ച കോൺഗ്രസുകാരനുമാണ്. ജോഡോ യാത്രയുമായി രാഹുൽ ഗാന്ധി കേരളത്തിലെത്തിയപ്പോൾ കരുനാഗപ്പള്ളിയിൽ വെച്ച് vinu mohan രാഹുലിനൊപ്പം യാത്രയിൽ പങ്കുചേർന്നു. പക്ഷേ അന്നുയർന്ന ചോദ്യങ്ങളോട് താൻ കോൺഗ്രസുകാരനല്ലെന്നും രമേശ് ചെന്നിത്തല ക്ഷണിച്ചതുകൊണ്ടാണ് യാത്രയിൽ പങ്കെടുത്തതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. vinu mohan ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായി പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രാഹുൽ ഗാന്ധിയോട് സംസാരിച്ചതിനെക്കുറിച്ച് വൈകാരികമായായിരുന്നു നടനന്ന് പ്രതികരിച്ചത്. ഇംഗ്ലീഷ് സിനിമകൾ കാണാറുണ്ടെങ്കിലും ഏറ്റവും ഇഷ്ടം ഇറാനിയൻ സിനിമകളാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതായി അന്ന് വിനു പറഞ്ഞിരുന്നു. ഇറാനിയൻ സിനിമകളുടെ ബൗദ്ധികമായുള്ള ഔന്നത്യവും വേറിട്ട രീതിയുമാണ് ഇഷ്ടം കൂടാൻ കാരണമെന്നും പറഞ്ഞിരുന്നു. താൻ അഭിനയിച്ച ചിത്രങ്ങൾ കാണാൻ ആഗ്രഹമുണ്ടെന്നും അത് അയച്ചു തരണമെന്നും രാഹുൽ അഭ്യർത്ഥിച്ചതായും വിനു പറഞ്ഞിരുന്നു. തന്റെ മുത്തശ്ശനായ കൊട്ടാരക്കര ശ്രീധരൻ നായർ ഇന്ദിരാഗാന്ധിയിൽ നിന്നാണ് ദേശീയ അവാർഡ് ഏറ്റുവാങ്ങിയതെന്ന് പറഞ്ഞപ്പോൾ രാഹുലിനുണ്ടായ സന്തോഷം ഏറെയായിരുന്നു. കണ്ടൽക്കാടുകളുടെ പുനരുജ്ജീവനം, തെരുവിൽ അലയുന്നവരുടെ പുനരധിവാസം എന്നിവയിൽ ശ്രദ്ധ പുലർത്തുന്ന കാര്യവും രാഹുലിനോട് സംസാരിച്ചിരുന്നു. ശരിക്കും മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റിയ നല്ലൊരു കൂട്ടുകാരനെയാണ് തനിക്ക് രാഹുലിൽ കാണാൻ കഴിഞ്ഞതെന്നും കോൺഗ്രസ് പ്രവർത്തകനല്ലാതിരുന്നിട്ടും ഏറെ അടുപ്പമുള്ള രമേശ് ചെന്നിത്തല MLA ക്ഷണിച്ചതുകൊണ്ടാണ് രാഹുലുമായി സംസാരിക്കാൻ കഴിഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും നേതാക്കന്മാരുടെ ഇടയിലും vinu mohan വലിയ സ്വീകാര്യത നേടിക്കൊടുത്ത സംഭവമായിരുന്നു. എല്ലാവർക്കുമുള്ള സ്വീകാര്യതയാണ് വിനു മോഹനെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പോലും പരിഗണിക്കുന്നതിനുള്ള കാരണമായി കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളുമായും അടുത്ത സൗഹൃദം വിനുവിനുണ്ട്. അപ്പോഴും ഏത് മണ്ഡലത്തിലാണ് സ്ഥാനാർത്ഥിയാകുക എന്നതിലൊന്നും ചർച്ചകൾ നടത്തിയിട്ടില്ലെന്നാണ് അറിയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രമുയരുന്ന ഒരു ഉണ്ടയില്ല വെടിയാണ് സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നവരും ഉണ്ട്. ആലപ്പുഴയിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിനിമാ താരം സിദ്ദിഖ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വന്ന കേസുകളും തുടർ സംഭവങ്ങളുമെല്ലാം സിദ്ദിഖിന്റെ സാധ്യതകൾ തള്ളിയിട്ടുണ്ട്. തൃപ്പൂണിത്തുറയിൽ കെ ബാബു മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് മനസ്സിൽ നടൻ പിഷാരടിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് ഹൈബി ഈഡന് വേണ്ടി കൊട്ടിക്കലാശത്തിൽ വരെയും പിഷാരടിയുടെ സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. കൂടാതെ നടൻ ധർമ്മജൻ ബോൾഗാട്ടിയും പിഷാരടിക്കൊപ്പമുണ്ടായിരുന്നു. ബാലുശ്ശേരിയിൽ സച്ചിൻ ദേവിനോട് പരാജയപ്പെട്ട ധർമ്മജനെ പാർട്ടി ഇത്തവണ എങ്ങനെയാണ് പരിഗണിക്കുകയെന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്നാൽ പലയിടങ്ങളിലും താരപ്രചാരകനായി തന്റെ സാന്നിധ്യം അറിയിച്ച പിഷാരടിയുടെ സ്ഥാനാർത്ഥിത്വം ഏറെക്കുറെ ഉറപ്പായ മട്ടാണ്. കോൺഗ്രസിലേക്ക് സമീപകാലത്ത് സിനിമാ മേഖലയിൽ നിന്നും ഒട്ടേറെ പേർ കടന്നു വന്നെങ്കിലും പ്രവർത്തകർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും സ്വീകാര്യത നേടുവാൻ പിഷാരടിക്ക് കഴിഞ്ഞിരുന്നു.
സ്ഥിരം രാഷ്ട്രീയ മുഖങ്ങൾക്ക് പുറമെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ളവരെ കൂടി സ്ഥാനാർത്ഥികളായി കോൺഗ്രസ് പരിഗണിക്കുകയാണ്. സാധാരണ നിലയിൽ ഇടതുപക്ഷത്ത് മാത്രം സാംസ്കാരിക മുഖങ്ങൾ സജീവമായി കാണുമ്പോൾ കീഴ്വഴക്കങ്ങളെ തെറ്റിച്ചുകൊണ്ട് കോൺഗ്രസും അതേ ശൈലിയിലേക്ക് നീങ്ങാൻ ഒരുങ്ങുകയാണ്. പുതിയ തലമുറയിലെ സാംസ്കാരിക ബോധ്യങ്ങളുള്ള ആളുകളെ ഒപ്പം നിർത്തുകയാണ് ഇതിലൂടെ കോൺഗ്രസിന്റെ ലക്ഷ്യം.